ഇക്കഴിഞ്ഞ ദിവസം കാക്കനാടുള്ള സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് പ്രതിഷേധവുമായി ഒന്നിച്ചുകൂടിയ വിശ്വാസികളെ തൽക്കാലത്തേക്ക് സമാധാനിപ്പിച്ച് പറഞ്ഞുവിടാൻ മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും അർപ്പിക്കാത്ത വൈദികർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തത്. തട്ടിൽ പിതാവ് പറഞ്ഞത് കള്ളമാണെന്ന് പറയാനുള്ള കാരണങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. ഒന്നാമതായി, മേജർ ആർച്ച് ബിഷപ്പും ബോസ്കോ പുത്തൂർ പിതാവും വിമതരെ സമാധാനിപ്പിച്ചുകൊണ്ട് ഇറക്കിയ അറിയിപ്പിൽ ഏകീകൃത കുർബാന അർപ്പിക്കേണ്ട സമയത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. വൈദികർക്ക് ഇഷ്ടമുള്ള സമയം തെരഞ്ഞെടുക്കാം. അത് വെളുപ്പാൻ കാലത്തോ നട്ടുച്ചയ്ക്കോ പാതിരാത്രിക്കോ ഒക്കെ ആകാം. വിശ്വാസികളെ കൂടാതെ പ്രൈവറ്റായി ഏകീകൃത കുർബാന ചൊല്ലി എന്ന് വൈദികൻ വാദിച്ചാൽ ആർക്ക് അത് വിപരീതമാക്കി തെളിയിക്കാൻ പറ്റും? വിശ്വാസികളെ കൂടാതെ പ്രൈവറ്റായി ഏകീകൃത കുർബാന ചൊല്ലി എന്ന് ഒരു വൈദികൻ വാദിച്ചാൽ ആർക്ക് അത് വിപരീതമാക്കി തെളിയിക്കാനാവും? രണ്ടാമതായി, ഏകീകൃത കുർബാന ചൊല്ലേണ്ട സ്ഥലത്തെ പറ്റി പ്രത്യേക നിബന്ധനകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇടവക പള്ളിയിലോ ഇടവകയുടെ സ്റ്റേഷൻ പള്ളികളിലോ ഇടവക അതിർത്തിയിലുള്ള മഠങ്ങളിലോ ഒക്കെ ചൊല്ലിയാലും മതി. ഏകീകൃത കുർബാന ചൊല്ലാത്ത വൈദികർക്കെതിരെ പരാതി കൊടുത്താലും അവർ മേൽപ്പറഞ്ഞ ഏതെങ്കിലും സ്ഥലത്ത് ഏകീകൃത കുർബാന ചൊല്ലി എന്ന് വാദിച്ചാൽ ഇല്ല എന്ന് തെളിയിക്കാൻ വാദികൾക്ക് കഴിയുമോ? മൂന്നാമതായി, ഏകീകൃത കുർബാന ചൊല്ലുന്ന സമയവും സ്ഥലവും വിശ്വാസികളെ മുൻകൂട്ടി അറിയിക്കണം എന്നൊരു നിബന്ധന മേജർ ആർച്ച് ബിഷപ്പിന്റെ അറിയിപ്പിലില്ല. അതുകൊണ്ട് തന്നെ അത് വിശ്വാസികളെ അറിയിക്കാനുള്ള ബാധ്യത ഇല്ല എന്ന് വൈദികർക്ക് വാദിക്കാം. ഞങ്ങൾ കുർബാന ചൊല്ലി ആരും അറിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കാനും സാധിക്കില്ല. നാലാമതായി, എറണാകുളം വൈദികർക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്ന അനുവാദങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ എറണാകുളത്തെ കാനോനിക സമിതി പുനഃസ്ഥാപിച്ച് അവരോട് ആലോചിച്ചതിനു ശേഷം മാത്രമേ സാധിക്കൂ എന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ വൈദികർ ഏകീകൃത കുർബാന അർപ്പിക്കുന്നതിനെ പറ്റി യാതൊരു നിർദ്ദേശവും തുടർന്ന് നൽകാൻ മേജർ ആർച്ച് ബിഷപ്പിന് സാധിക്കില്ല. ഇപ്പോൾ പറഞ്ഞ ഈ നാല് കാരണങ്ങൾ കൊണ്ട് എറണാകുളത്ത് ഏകീകൃത കുർബാന ചൊല്ലാത്ത വൈദികർക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ സഭയ്ക്ക് സാധിക്കുകയില്ല. കാനോൻ നിയമപ്രകാരമുള്ള നടപടി എടുക്കണമെങ്കിൽ തെളിവ് വേണം. തെളിവ് കൊണ്ടുവരാൻ ആർക്കും സാധിക്കില്ല എന്ന് കൽപ്പനയിറക്കിയ തട്ടിൽ പിതാവിനും ബോസ്കോ പിതാവിനും അറിയാം. ആ കൽപ്പനയുടെ മാസ്റ്റർ ബ്രെയിനായ പാംപ്ലാനി പിതാവ് ഒന്നും കാണാതെ ഇത്രയും ചെയ്യില്ലല്ലോ. അതുകൊണ്ട് തട്ടിൽ പിതാവിന്റെ വാഗ്ദാനം സത്യമാണെന്ന് വിശ്വസിച്ച് പിരിഞ്ഞുപോയ വിശ്വാസികൾ കബളിക്കപ്പെട്ടതായി അറിയിക്കുകയാണ്.